ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളും അതുപോലെ ഫേസ്ബുക്കിൽ ഫേമസായ നല്ലൊരു ഉള്ളിയച്ചാറിൻ്റെ റെസിപ്പിയും കൂടെ ഞാനിതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ചാർജറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു ചാർജറിൽ ഏകദേശം ഒരു വിധമൊക്കെ ചെളിയുണ്ടല്ലോ. നമ്മൾ എന്നും ഉപയോഗിക്കുന്നതല്ലേ ചാർജർ. അപ്പോൾ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിലൊക്കെ ചളി പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ചളികളൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണിയോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ആ ഒരു ചാർജറിൻ്റെ കേബിളും ഹെഡൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. അതിനുശേഷം നമുക്കൊരു ഉണങ്ങിയ ടിഷ്യൂ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. ഈ ഒരു പേസ്റ്റൊക്കെ ഇതിൻ്റെ മുകളിൽ നിന്നും പോകാൻ വേണ്ടിയിട്ട് ഉണങ്ങിയ ടിഷ്യൂ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് തുടച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഈ ഒരു കേബിളും ഹെഡും എല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ആദ്യത്തേലും നല്ല വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. ചാർജറും ആ ഒരു കേബിളും ആ ഒരു ഹെഡൊക്കെ നല്ല രീതിയിൽ തന്നെ ഒരു വൈറ്റ് കളറായിട്ടുണ്ട്. അതിൻ്റെ മുകളിലുള്ള എല്ലാ അഴുക്കും പോയിട്ട് നല്ല രീതിയിൽ തന്നെ പുതിയതുപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കട്ടോ. കുറേ കഴിയുമ്പം, പ്രത്യേകിച്ച് വൈറ്റ് ചാർജർ ആകുമ്പം കുറേ കഴിയുമ്പം അതിൻ്റെ മുകളിലൊക്കെ ചളിയൊക്കെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ നമുക്ക് എപ്പോഴും നല്ല പുതുമയോടെ നമുക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട് ഇതേ രീതിയിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും നമ്മളെ ചാർജർ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അതുപോലെ അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ നമ്മളെ വീട്ടിലൊക്കെ ഡോറുകളൊക്കെ അടയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ ടൈലിൽ ഇങ്ങനെ വര വീഴാൻ തുടങ്ങല്ലോ. ഡോറിൻ്റെ അടി തട്ടുന്ന സമയത്താണ് അത് സംഭവിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ചളിയൊക്കെ പറ്റി പിടിച്ചിരിക്കും, ഈ ഒരു സ്ക്രാച്ച് വീഴുന്ന ഭാഗം. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്തുള്ള ചളികളൊക്കെ പോയി കിട്ടാനും വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ആക്കിയതിന് ശേഷം ഒരു ടിഷ്യൂ വെച്ചിട്ടും തുടച്ചെടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നമ്മൾ പഴയ ഒഴിവാക്കിയ ടൂത്ത് ബ്രഷൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ആ ഒരു ബ്രഷിൽ പേസ്റ്റ് വെച്ചിട്ട് ഒന്നിങ്ങനെ തേച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ആക്കി കൊടുക്കുന്ന സമയത്തോ നമുക്ക് ഇതിൻ്റെ മുകളിലുള്ള എല്ലാ അഴുക്കും പോയിട്ട് ആ സ്ക്രാച്ച് തന്നെ കാണില്ല കേട്ടോ. നമ്മുടെ ടൈലിൽ എന്ത് സ്ക്രാച്ച് വീണിട്ടുണ്ടെങ്കിലും ആ ഒരു സ്ക്രാച്ച് നമുക്ക് കാണാൻ പറ്റില്ല ഇതേ രീതിയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ സ്കേർട്ടിൻ്റെ അല്ലെങ്കിൽ നമ്മളെ ചുരിദാറിൻ്റെ പാൻറ്റിൻ്റെ ഒക്കെ കയറ് പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു കയറ് അതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഓട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു പാൻ എടുക്കട്ടോ. നമ്മൾ ആദ്യമൊക്കെ പിന്നെ വെച്ചിട്ടല്ലേ നമ്മൾ ഈ ഒരു കയറ് ഇതിൻ്റെ ഉള്ളോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഈ ഒരു പേന പിന്നെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഒരു സാധനമാണല്ലോ. ഈ ഒരു പാനിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ അതിൻ്റെ അടപ്പിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു കയറിൻ്റെ ഒരു തുമ്പ് ഭാഗം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ടൈറ്റാക്കിയിട്ടൊന്ന് അടപ്പ് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് ഓട്ടിയെടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു കയറ് ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഓട്ടിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പെട്ടെന്ന് സിമ്പിളായിട്ട് വേഗം വേഗം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ചെറിയ സാധനമായത് കൊണ്ടിട്ട് നമുക്ക് കുറേ ടൈം എടുക്കും കേട്ടോ നമുക്കിത് ഈ കയറ് ഉള്ളോട്ടേക്ക് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതേസമയം ഈ ഒരു പേന കുറച്ച് നീളമുള്ള ലെങ്ത്തുള്ളൊരു സാധനമാണല്ലോ. അപ്പോൾ നമുക്കത് പെട്ടെന്ന് നമുക്ക് ഈ ഒരു സ്കേർട്ടിൻ്റെ കയറൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉള്ളോട്ടേക്ക് ഇടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. പിന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്നും കയറ് മിസ്സായി പോവുകയോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു പേനൻ്റെ അടപ്പിൽ നിന്നും കയറ് മിസ്സായി പോവില്ല. നല്ല ടൈറ്റായിട്ട് തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. നമ്മൾ പെട്ടെന്ന് നമുക്ക് ഈ ഒരു കയറ് ഇതിൻ്റെ ഉള്ളോട്ടേക്കാക്കിയിട്ട് എടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. രണ്ട് വലി വലിക്കുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു കയറ് ഇതിൻ്റെ ഉള്ളോട്ടേക്ക് ഓട്ടിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഇപ്പോൾ കൂടുതൽ ആളുകളും ഇങ്ങനത്തെ ഗ്യാരണ്ടികളൊക്കെ ഉപയോഗിക്കുന്നവരായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്യാരണ്ടി ആഭരണങ്ങളൊക്കെ കുറേ കഴിയുമ്പം അതിൻ്റെ മുകളിലൊക്കെ ഒരു പച്ച കളറായിട്ട് വരും. അതൊരു കളറൊക്കെ മങ്ങിക്കൊണ്ട് വരും. അപ്പോൾ നമുക്ക് കളർ മങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക, കടകളിലൊക്കെ കൊടുത്തിട്ട് മുക്കിക്കല്ലേ ചെയ്യുക. ഇനി നമുക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. ഗ്യാരണ്ടി ആഭരണങ്ങൾ നിറം കൂട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അത് അതിനായിട്ട് ഞാൻ അടുപ്പിലോട്ടേക്ക് കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം തിളയ്ക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുക്കട്ടോ. ചായപ്പൊടി ഇട്ട് നല്ലോണം തിളയ്ക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ മഞ്ഞൾപ്പൊടി കൂടി പോകാൻ പാടില്ല കേട്ടോ, വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നല്ലോണം ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കട്ടോ. അതിനുശേഷം നമുക്ക് ഏത് ഗ്യാരണ്ടി ആഭരണങ്ങളാണോ നമ്മളത് കളറ് പോയിട്ടുള്ളത് ആ ഒരു ആഭരണം ഇതിലേക്ക് ഇട്ടിട്ട് ഒരു 15 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. 15 മിനിറ്റ് ആ ഒരു ചൂടിൽ നമ്മളിതിട്ടിട്ട് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 15 മിനിറ്റിന് ശേഷം ആ വെള്ളത്തിൽ നിന്നും ഈ ഒരു ആഭരണം എടുത്തിട്ട് നമുക്കൊരു ബ്രഷ് വെച്ചിട്ട് നല്ലോണം ഒന്ന് തേച്ചൊരച്ച് കൊടുക്കട്ടോ. സോപ്പോ അല്ലെങ്കിൽ ലിക്വിഡോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലോണം ഒരു ബ്രഷ് വെച്ചിട്ട് ഉരച്ചെടുത്ത് കഴിഞ്ഞ് നമ്മൾ കഴുകിയെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു അഴുക്ക് പിടിച്ചിട്ടുള്ള ആ ഒരു ആഭരണം നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനും നിറം വെക്കാനും ഒക്കെ പറ്റും കേട്ടോ. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ ഗ്യാരണ്ടി ആഭരണങ്ങൾ നിങ്ങൾ കടയിൽ കൊടുത്തിട്ട് മുക്കിക്കേണ്ട ആ ഒരു ആവശ്യമില്ല കേട്ടോ. ഇതേ രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ അത് എത്ര നിറം മങ്ങിയ ആഭരണവും നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത വീഡിയോ എന്താണെന്ന് നോക്കാം. അടുത്ത വീഡിയോ ഞാൻ കാണിക്കുന്നത് ഫേസ്ബുക്കിൽ ജനലക്ഷങ്ങൾ കണ്ടിട്ട് ഫേമസ് ആയ ഒരു റെസിപ്പിയാണ് കേട്ടോ, ഉള്ളി വെച്ചിട്ടുള്ള ഈ ഒരു അച്ചാർ. അപ്പോൾ നമുക്കിപ്പോൾ മഴക്കാലമാണല്ലോ, മീനൊക്കെ കിട്ടാത്ത സമയങ്ങളിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കുറേ ചോറ് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ചപ്പാത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും പത്തിരീൻ്റെയൊക്കെ കൂടെ ഈ ഒരു ഉള്ളിയച്ചാർ കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ 2 മീഡിയം സൈസിലുള്ള വലിയ ഉള്ളി ഞാനിതാ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലോട്ടേക്ക് പാൻ വെച്ചിട്ട് അതിലേക്ക് നല്ല വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കടുകും അതേപോലെ വെളുത്തുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അത് ഏകദേശം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അവിടെ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഉള്ളിൻ്റെ മിക്സിലോട്ടേക്ക് ഇതൊഴിച്ച് കൊടുക്കാം. ഈ മസാലപ്പൊടികളൊക്കെ നല്ലോണം പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഉള്ളിയിലോട്ടേക്ക് ഇതെല്ലാം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഉള്ളിയും അതേപോലെ കറിവേപ്പില, വെളുത്തുള്ളി, വറ്റൽമുളക്, പിന്നെ നമ്മുടെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാത്തിൻ്റെയും ആ ഒരു ടേസ്റ്റ് ഈ ഒരു ഉള്ളിയിലേക്ക് നമുക്ക് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചോറിൻ്റെ കൂടെ കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഒരു കറികളുടെയും ആവശ്യമില്ല കേട്ടോ നമുക്ക്. ഇനിയിപ്പോൾ ഒരു നേരം മീനൊന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറേയേറെ ചോറ് കഴിക്കാനും പറ്റും. മാത്രമല്ല ഇത് ഇടിയപ്പത്തിൻ്റെയും പത്തിരിൻ്റെയും വെള്ളപ്പത്തിൻ്റെയും എല്ലാം കൂടെ നമുക്ക് കൂട്ടി കഴിക്കാവുന്നതാണ് കേട്ടോ. വേറെ ഒരു കറികളുടെയും ആവശ്യമില്ല. ഈ ഒരു ഉള്ളിക്കറി മാത്രം മതി കേട്ടോ നമുക്ക് ഒരു പറ ചോറുണ്ണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഇതിന്ന് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നാളെയും മറ്റന്നാളെയൊക്കെ ആകുമ്പോഴത്തേന് ടേസ്റ്റ് കൂടി കൂടി വരും കേട്ടോ. അത്രയും ടേസ്റ്റാണ് കേട്ടോ, വെറുതെ പറയല്ല കേട്ടോ. നല്ലൊരു സ്മെല്ലുമാണ് ഇത് ഉണ്ടാക്കുന്ന സമയത്ത്, നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായമുള്ളവർക്കും എല്ലാം നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഉള്ളി അച്ചാർ തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കുറേയേറെ കറികൾ ഉണ്ടാക്കാതെ നമുക്ക് ഈ ഒരൊറ്റ കറി മാത്രം മതിട്ടോ നമുക്ക് ഒരു പറ ചോറുണ്ണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഫേസ്ബുക്കിൽ ഇട്ടിട്ട് ഫേമസ് ആയിട്ടുള്ള ഒരു ഉള്ളിയച്ചാർ തന്നെയാണ് ഇട്ടത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കുറേ കറികളൊന്നും ഉണ്ടാക്കാതെ ഈ ഒരൊറ്റ കറി മതി കേട്ടോ നമുക്ക് ചോറുണ്ണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോ. അപ്പോൾ എല്ലാതും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയാൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.